ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to my channel. അങ്ങനെ ഒരുപാട് ദിവസങ്ങൾക്ക് ശേഷം വീണ്ടും ഒരു കുഞ്ഞു മോർണിംഗ് റൂട്ടീനായിട്ടാണ് കേട്ടോ ഞാൻ വന്നിട്ടുള്ളത്. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ വർക്ക് ചെയ്യുന്ന സ്ഥലം ജസ്റ്റ് ഒന്ന് കാണിച്ചു തരുന്നുണ്ട്. ഞാൻ ഈ വർഷം മുതൽ KG ടീച്ചറായിട്ട് വർക്ക് ചെയ്യാൻ പോകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ വീഡിയോസ് എടുക്കാറോ അത് അപ്ലോഡ് ആക്കാറൊന്നുമില്ല. ഞാനൊരു 5 മണിയൊക്കെ ആയപ്പോൾ എണീറ്റിട്ടുണ്ട് കേട്ടോ. എണീറ്റ് വന്നുടനെ ഞാൻ ആദ്യം തന്നെ നമ്മുടെ മോട്ടർ ഓണാക്കും, അല്ലെങ്കിൽ അത് മറന്നു പോകും. പിന്നെ രാവിലത്തെ കുറച്ച് പരിപാടികളൊക്കെ കഴിഞ്ഞതിന് ശേഷം നേരെ കിച്ചണിലേക്ക് വന്നിട്ടുണ്ട്. ഗ്യാസുമ്മേ ചായക്കൊക്കെ വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു. അതിന് ശേഷം അടുപ്പിൽ തീയൊക്കെ മൂട്ടി നമ്മുടെ ചോറിനുള്ള വെള്ളം വെക്കുകയാണ് കേട്ടോ. ഇന്ന് കറി വെള്ളരിക്ക കറിയും ചിക്കനുണ്ട്. ഇന്നലെ രാത്രി മേടിച്ചതാണ് കേട്ടോ. അപ്പോൾ അതിൽ കുറച്ച് ബാക്കിയുണ്ടായിരുന്നു, അതെടുത്തിട്ട് പൊരിക്കും ചെയ്യാം. വെള്ളരിക്ക കറിയും വെക്കാമെന്നാട്ടോ വിചാരിക്കുന്നത്. അങ്ങനെ ഫ്രിഡ്ജിൽ പോയി അതൊക്കെ എടുക്കുന്നുണ്ട്. അതൊന്ന് തണുപ്പൊക്കെ ഒന്ന് പോകാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കുകയാണ് കേട്ടോ. അതിനുശേഷം ബ്രേക്ക്ഫാസ്റ്റിനുള്ള ഒരുക്കാണ്. ഇന്ന് ചീയപ്പാണ് ഉണ്ടാക്കുന്നത്. അതിന് വേണ്ടിയിട്ടുള്ള അരി ആട്ടിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ചീയപ്പത്തിലേക്ക് പ്രത്യേകിച്ച് കറികളൊന്നും ഉണ്ടാക്കുന്നില്ല കേട്ടോ. കാരണം ഇന്നലെ ചിക്കൻ കറി ഉണ്ടാക്കിയത് തന്നെ ബാക്കിയുണ്ട്, അത് മതി. ഉച്ചത്തേക്കുള്ള കറി ചോറൊക്കെ ഞാൻ രാവിലെ തന്നെ ഉണ്ടാക്കിയിട്ടാണ് പോവാറ്. ചെറിയ ചോറുണ്ടാവും, പിന്നെ ഇമ്മയും ലിയക്കുട്ടി ഉണ്ടാവില്ല, അവർക്കും വേണമല്ലോ. അങ്ങനെ അടുക്കളയിലുള്ള കുറച്ച് പണികളൊക്കെ കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ലിച്ചൂസിന് മദ്രസയിലേക്ക് പോകാനുള്ള ടൈം ആയിട്ടുണ്ട് കേട്ടോ. അവൾക്ക് 6:15-നാണ് മദ്രസ. ഒരു 5:45 ആകുമ്പോഴേക്കും ഞാൻ അവളെ വിളിക്കും. എന്നിട്ട് അവളുടെ നിസ്കാരവും കാര്യങ്ങളൊക്കെ കഴിയുമ്പോഴേക്കും 6:15 ആവാനായിട്ടുണ്ടാവും കേട്ടോ. 6:15-നൊരു 5 മിനിറ്റ് മുന്നെയാണ് അവൾ പോവാറ്. സൈക്കിൾ മേലായതുകൊണ്ട് പെട്ടെന്ന് എത്തും. മഴ കാരണം നമ്മുടെ വീട്ടിലേക്കുള്ള വഴിയിലൊക്കെ നല്ല ചളിയാണ് കേട്ടോ. തൊട്ടപ്പുറത്തായിട്ട് ഒരു വീട് പണി നടക്കുന്നുണ്ട്. അവിടേക്ക് വണ്ടികളൊക്കെ വന്നതുകൊണ്ടാണ് ഒരുപാട് അങ്ങനെ ചളിയായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ലിച്ചൂസിന് പോകാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട് കേട്ടോ. അവൾ അവിടെ നിന്ന് വണ്ടി കുന്തിയിട്ടാണ് പോകുന്നത്. പിന്നെ കുറച്ച് അങ്ങോട്ട് എത്തിയാൽ അവൾക്ക് പോകാൻ പറ്റും. അങ്ങനെ അവൾ പോയതിന് ശേഷം ഞാൻ നേരെ ഒരു തേങ്ങ പൊളിക്കാമെന്ന് വിചാരിച്ചു. നമുക്ക് വെള്ളരിക്ക കറി ഉണ്ടാക്കണമല്ലോ, അതിന് വേണ്ടിയിട്ട് അതൊക്കെ കുക്കറിൽ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി തേങ്ങയും കൂടെ റെഡിയാക്കി വെക്കണം. രാവിലെ കറി റെഡിയാക്കി വെച്ചാൽ ഉച്ചക്കും പിന്നെ വൈകുന്നേരത്തിന് രാത്രി എടുക്കാനും അതുണ്ടാകും. പിന്നെ മീനോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ പൊരിച്ചാൽ മതി.
ഇതിനിടയിൽ ചോറൊക്കെ റെഡി ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ ഊറ്റിക്കൊണ്ടിരിക്കുകയാണ്. കറി റെഡി ആയിട്ടുണ്ട്, കറിയൊക്കെ തൂമിച്ചിട്ടുണ്ട്. നമ്മുടെ ചിക്കൻ ഫ്രൈ അതും റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഒരു ടൈമിലൊന്നും നമ്മുടെ ലിയമോൾ എണീറ്റിട്ടില്ല കേട്ടോ. അവൾ എണീറ്റ പണിയാകും, പിന്നെ അവളെടുത്ത് പണിയെടുക്കേണ്ടി വരും. എന്തായാലും ഭാഗ്യത്തിന് അവൾ അന്ന് എണീറ്റിട്ടില്ലായിരുന്നു. രാവിലത്തേക്കുള്ള കുറച്ച് പണികളൊക്കെ ഒന്ന് ഒതുങ്ങിയാൽ അവൾ എണീറ്റാലും കുഴപ്പമൊന്നുമില്ല, എടുത്ത് പണിയെടുക്കാം. ഇനി അടുത്ത പണി ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കലാണ്. ഞാൻ ഈ ചോറും കറിയൊക്കെ ആയതിനു ശേഷമാണ് കേട്ടോ അതുപോലെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നിൽക്കുക. അങ്ങനെ അപ്പമൊക്കെ ആണെങ്കിൽ ചോറായതിനു ശേഷം ആ അടുപ്പിൽ തന്നെ ഉണ്ടാക്കാമെന്ന് വിചാരിക്കും. ഈ അപ്പമൊക്കെ ചുടുന്നതിനിടയിൽ ഞാൻ ചെറിയ ചെറിയ പണികളൊക്കെ എടുക്കും കേട്ടോ. ഓരോ അപ്പൊഴിക്കും, അതിനുശേഷം എന്തെങ്കിലും പാത്രം കഴുകാനുണ്ടെങ്കിൽ അത് കഴുകും, അല്ലെങ്കിൽ ചെറിയ ചോറൊക്കെ കൊണ്ടുപോകാനുണ്ടല്ലോ അതൊക്കെ അതിനിടയിലാക്കും. മക്കൾക്കുള്ള വെള്ളം, കറി അതൊക്കെ ഞാൻ അതിനിടയിൽ പണികളൊക്കെ ഒരുക്കി വെക്കും കേട്ടോ. ഇത് നമ്മുടെ ലുലു മദ്രസയിലേക്ക് പോകാൻ നിൽക്കുകയാണ്. അവൾക്ക് ഏരക്കാണ് കേട്ടോ മദ്രസ. അവൾ രാവിലെ തന്നെ കുളിക്കൂട്ടോ. കുളിച്ചിട്ടാണ് മദ്രസയിലേക്ക് പോകുന്നത്. കുളിച്ച് സ്കൂളിലേക്കുള്ള ഡ്രസ്സ് ഇട്ട് അതിൻ്റെ മുകളിൽ ഫർദ ഇട്ടിട്ടാണ് കേട്ടോ പോകുക. എന്നാൽ വന്നാൽ മുടി പെട്ടെന്ന് കെട്ടിക്കൊടുക്കാൻ മാത്രമേ ഉണ്ടാവുള്ളൂ. അവളെ കൊണ്ടുപോയാക്കി വന്നാൽ ചെറിക്കും പണിക്ക് പോകണം. അങ്ങനെ ഞാൻ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ് കേട്ടോ. എല്ലാ പണികളൊന്നും ഒതുങ്ങിയപ്പോൾ ചിക്കൻ കറി, നമ്മുടെ ചിയപ്പം. ഇതിനിടയിൽ ചെറി ലുലുവിനെ കൊണ്ടാക്കി വന്നപ്പോഴേക്കും ബൈക്കിന് ചെറിയൊരു കേട്. അങ്ങനെ ചെറിയൊന്ന് പണിക്ക് പോയിട്ടില്ല. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിക്കൽ കഴിഞ്ഞപ്പം നേരെ കിച്ചണിലുള്ള പണികളൊക്കെ കഴിച്ചു കേട്ടോ. പെട്ടെന്ന് തന്നെ ക്ലീനാക്കി അവിടെ അടിച്ചു വാരി തുടച്ചിട്ടു. അതിനുശേഷം ബാക്കിയുള്ള സ്ഥലങ്ങളും തട്ടിക്കൊട്ടി അടിച്ചു വാരിയിടണം. അങ്ങനെ കുറച്ച് പണികളൊക്കെ ഒതുങ്ങി കിട്ടിയിട്ടുണ്ട്. മുറ്റം അടിച്ചു വാരും കേട്ടോ. ബാക്കിയുള്ളതൊക്കെ ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി നേരെ സ്കൂളിലേക്ക് പോകാനുള്ള ഒരുക്കാണ്. ആദ്യം തന്നെ അയൺ ചെയ്യാമെന്ന് വിചാരിച്ചു. രാത്രിയിൽ അയൺ ചെയ്ത് വെക്കണമെന്ന് വിചാരിക്കും കേട്ടോ. രാത്രിയിൽ പിന്നെ മോൾ അയക്കൂല. അവളെ ഉറക്കിയതിന് ശേഷം അയൺ ചെയ്യാൻ എണീക്കാമെന്ന് വിചാരിച്ചാൽ പെട്ടെന്ന് അവളെ ഉറക്കാൻ വേണ്ടിയിട്ട് ഞാൻ കിടന്നാൽ ഞാനും അറിയാതെ ഉറങ്ങിപ്പോകും കേട്ടോ. അതുകൊണ്ട് അയൺ ചെയ്യാനൊന്നും ആ ഒരു ടൈമിൽ പറ്റൂല. പിന്നെ രാവിലെ ഇതുപോലെ അയൺ ചെയ്യും.
അങ്ങനെ ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. നമ്മുടെ ലിയമോളെ കാണാതെയാണ് കേട്ടോ ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങാറ്. ഇറങ്ങുന്ന ടൈമിൽ അവൾ കാണുകയാണെങ്കിൽ ചെറുതായിട്ടൊന്ന് കരയും. അപ്പോൾ അത് വേണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് അവളെ കാണാതെ ഇറങ്ങും. എനിക്ക് മനസ്സിക്ക് ഭയങ്കര എന്താ പറയുക സങ്കടമൊക്കെ ഉണ്ട് കേട്ടോ. അവൾക്ക് ഒരു ഉമ്മയൊക്കെ കൊടുത്തിട്ട് പോകണമെന്നാണ് വിചാരിക്കുക. പക്ഷെ അങ്ങനെയൊക്കെ കൊടുക്കാൻ നിൽക്കുമ്പോഴേക്കും ആൾ കരയും. എന്നാൽ ഇനി കരയിപ്പിക്കണ്ടെന്ന് വിചാരിച്ചിട്ട് അവളെ കാണാതെ ഞാൻ ഇറങ്ങിയിട്ടുണ്ട്. ഞാൻ പോന്നു കഴിഞ്ഞാൽ അവൾക്ക് ഒരു പ്രശ്നമില്ല കേട്ടോ, എന്നെ അങ്ങനെ ചോദിക്കൊന്നുമില്ല. കണ്ടു പോന്നാൽ മാത്രമേ ഉള്ളൂ പ്രശ്നം. അങ്ങനെ കുറച്ച് നടന്നതിന് ശേഷം എനിക്കൊരു ഓട്ടോ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ വഴിക്കടവിൽ വന്നിട്ട് ഇറങ്ങി അതിന് ശേഷമാണ് ഈ ബസ്സിൽ പോകുന്നത്. അങ്ങനെ സ്ഥലത്തെത്തിയിട്ടുണ്ട്. ഇനി കുറച്ച് ദൂരം നടക്കാനുണ്ട് കേട്ടോ. അങ്ങനെ അങ്ങോട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ സ്കൂളിലെത്തിയിട്ടുണ്ട്. ഇതാണ് ഞാൻ വർക്ക് ചെയ്യുന്ന സ്കൂള്. ഇവിടെ KGയിലാണ് വർക്ക് ചെയ്യുന്നത്. എൻ്റെ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെയുള്ളൂ. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്കും കമൻറ്റൊക്കെ തന്ന് ഒന്ന് എന്നെ സപ്പോർട്ട് ചെയ്യണേ. Thank you.